Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മീൻ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു ബിരിയാണിയിലേക്കായിട്ട് ഞാനൊരു അര കിലോ കേര മീൻ കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂണ് എരിവ് കുറഞ്ഞ മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാലയും ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് ആക്കിയതും ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരുമാണ്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കേട്ടോ ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നുപോയേ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ മീനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗവിൽ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ആ ഒരു എണ്ണ ചൂടായി വന്ന സമയത്ത് മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും നല്ലതുപോലെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആ ഒരു മീനിൻ്റെ രണ്ട് ഭാഗം ഇതേപോലെ ഒന്ന് കുക്കായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവേ. അതിനുശേഷം നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു കുക്കറിലോട്ടായിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കയ്യിലുള്ള അനുസരിച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കുന്നത് ഞാൻ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്, വെള്ളം വറ്റിച്ചിട്ടല്ല. ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയതുവേ. അതിനുശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വെള്ളം ഇതേപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കഴുകി വാരി വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. കുതിരാനൊന്നും റൈസ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു അറുപത് ശതമാനത്തോളം ഈ ഒരു റൈസ് നമുക്കൊന്ന് വേവിച്ചെടുക്കണേ. ഇനി നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു മസാല റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും നമ്മൾ വറുത്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു എണ്ണയും നെയ്യും ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വലിയ രണ്ട് സവാള കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാവേ. ആ ഒരു സവാളയുടെ കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് തക്കാളി, വലിയ തക്കാളിയാണ്, അതൊന്ന് പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തക്കാളിയിലുള്ള വെള്ളമില്ലേ, അത് കംപ്ലീറ്റ് ആയിട്ട് വറ്റി കിട്ടുന്നത് വരെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂണ് എരിവ് കുറഞ്ഞ മുളക് പൊടിയും അര ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മസാലയിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാവേ.
ഒരു കാൽ കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഒരു മസാല ഇതേപോലെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു റൈസില്ലേ, അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. തട്ടിപ്പൊത്തി വെക്കേണ്ട, ഇതേപോലെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഗരം മസാല ഒന്ന് തൂളി കൊടുക്കുക. മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ ബിരിയാണിയിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ മീൻ വറുത്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു എണ്ണയിൽ നിന്ന് ബാലൻസ് എണ്ണയിൽ അത് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ്സാക്കിയിട്ട് ഒരു കുറച്ച് സമയം നല്ലതുപോലെ ഇതൊന്ന് ആവി കയറ്റിയെടുക്കണേ. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു മസാലയും റൈസൊക്കെ ആയിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. മീൻ ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു മീൻ ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൂടാതെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയായിട്ട് റെഡിയാക്കി എടുത്തിരിക്കുന്ന ഒരു മീൻ ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.